ഒന്ന് മനസ്സറിഞ്ഞ് ആയത്തുകൾ അറിഞ്ഞ് ഒന്നോതി നോക്കു മനുഷ്യരെ. അലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന്റെ ഏത് വേദനയും മാറ്റാൻ അള്ളാന്റെ ഖുർആനിന് സാധിക്കും. ഒരു പാട്ടിന് ആയുസ് ഒരു കൊല്ലമാണെങ്കിൽ, ഒരു സംഗീതത്തിന് ആയുസ് 10 കൊല്ലമാണെങ്കിൽ, 1400 വർഷങ്ങളെ കൊണ്ട് ഒരാളെ കൊണ്ടും വെറുപ്പിക്കാത്ത, ഇപ്പോഴും കേട്ടാൽ കേട്ടാലും ഇനിയും ഇനിയും കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന റബ്ബിന്റെ ഖുർആൻ മനസ്സറിഞ്ഞോതാനും ഓതുന്നത് കേൾക്കാനും നിങ്ങൾ അരമണിക്കൂർ കണ്ണടച്ചിരുന്നാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിലുള്ള ഏത് വേദനയും മാറ്റാൻ അള്ളാഹുവിന്റെ ഖുർആനിന് സാധിക്കും. ആ റബ്ബ് മനുഷ്യരോട് കൽപ്പിച്ചൊരു വാക്കാണത്, നിങ്ങൾക്ക് ഞാൻ സമാധാനം തരും. ആ ഖുർആൻ നിങ്ങൾക്കുള്ളൊരു കാരുണ്യമാ. വഹുദൻ വറഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, റബ്ബിൽ വിശ്വസിക്കുന്ന സന്മാർഗികൾക്ക് അതൊരു കാരുണ്യമാ. ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഖുർആൻ ഇല്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോകും. ഖുർആനിനെ സമീപിക്കുമ്പം, അത് പഠിക്കുമ്പം, അത് കേൾക്കുമ്പം, ഒരു മിമ്പറിൽ നിന്ന് കേൾക്കുമ്പം, ആയത്തുകളുടെ നിർവചനങ്ങളെ പറ്റി ആലോചിക്കുമ്പം വല്ലാത്തൊരു സമാധാനം വരുന്നുണ്ടെങ്കിൽ മനുഷ്യ സമുദായത്തിന് റബ്ബ് നൽകുന്ന വലിയൊരു കാരുണ്യമാണ് അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഇതൊന്നും നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ, ഈ 4 ദിവസത്തിന്റെ ഇടക്ക് ഇതൊന്നും നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ നമ്മളെ മനസ്സിലെന്തോ മാരക രോഗം ബാധിച്ചിട്ടുണ്ട്, എന്തോ അപകടത്തിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ട്. ഹൃദയം കൊണ്ട് റബ്ബിലേക്ക് അടുക്കാനാവാത്ത, സ്വാധീനിക്കാത്ത വല്ലാത്തൊരു അപകട മനസ്സ് നമ്മളെ മനസ്സിലുള്ളത് കൊണ്ടാ ഒരു റമദാൻ പോലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാത്തത്. ആ മനസ്സിൽ നിന്നും ഒരു മുക്തത നമുക്ക് നേടാൻ സാധിക്കണമെങ്കിൽ ആ വിശുദ്ധ ഖുർആനിനെ ഓരോ സെക്കൻഡും പരിഗണിക്കണം. ഓരോ നിമിഷവും ആ ഖുർആനിക ആയത്തുകളെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്നവർക്കും പരിഗണിക്കുന്നവർക്കും ഓതുന്നവർക്കും അള്ളാഹു കൊടുക്കുന്ന ചില പദവികളുണ്ട്. അതിലേറ്റവും വലിയ പദവി നാളെ റബ്ബിന്റെ മഹ്ശറ ലോകം. സൂര്യൻ ഒരു ചാണ് മേലെ വേർപ്പിൽ കുളിച്ച് വെപ്രാളപ്പെട്ട് തന്റെ മുട്ടറ്റം വരെയും നെരിയാണി വരെയും കഴുത്തുവരെയും മൂക്കറ്റം വരെയും വേർപ്പിൽ കുളിച്ച് നിൽക്കുന്ന ഭീകരമായ ദിവസത്തിൽ ഒരു തണലിനു വേണ്ടി നിങ്ങൾ വല്ലാതെ വെപ്രാളപ്പെടും. ഇന്ന് 31 ഡിഗ്രി മാത്രം ചൂടുണ്ടായിട്ട് പുറത്തിറങ്ങാൻ മടിക്കുന്നവര്, 100 ഡിഗ്രി ചൂടല്ല, ഭൂമിയിലെ ചൂടിനേക്കാൾ മനുഷ്യൻ സങ്കല്പിക്കാനാവാത്ത ചൂടിന്റെ താഴെ നിങ്ങൾ വെപ്രാളപ്പെട്ട് നിൽക്കുമ്പം, അള്ളാഹുവിന്റെ അരികിൽ ചോദ്യങ്ങളുമായി വിങ്ങിപ്പൊട്ടി നിൽക്കുമ്പം നിങ്ങൾക്ക് വേണ്ടി ചിലര് ശുപാർശ പറയാൻ വരും. ആ വരുന്നവരിൽ ഒരാൾ അള്ളാഹുവിന്റെ ഖുർആനായിരിക്കും. അതുകൊണ്ട് ആ തിരുദൂതൻ പഠിപ്പിച്ചതും ഇഖ്റഉൽ ഖുർആന, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ ഓതണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. തീർച്ചയായും വിശുദ്ധ ഖുർആൻ അത് ഓതിയവന് വേണ്ടി റബ്ബിന്റെ അടുത്ത് ശുപാർശ പറയാൻ വരും. വല്ലാതെ വെപ്രാളപ്പെട്ട് റബ്ബിന്റെ മഹ്ശറയിൽ നിൽക്കുമ്പോ, ആരും സഹായിക്കാനില്ല എന്നൊരു ബേജാറിൽ നിൽക്കുമ്പോ, പറഞ്ഞവനും ചെയ്യിപ്പിച്ചവനും പിന്താങ്ങിയവനും കുത്തിത്തിരിപ്പുണ്ടാക്കിയവനൊക്കെ കൈവിട്ടു എന്ന് ചിന്തിക്കുമ്പം, മക്കളും ഭാര്യയും ഭർത്താവും കുടുംബവും കൂടെ ഇല്ല എന്നുള്ള വെപ്രാളത്തിൽ നിൽക്കുമ്പം ഫജാഅൽ ഖുർആൻ, ഖുർആൻ ആ സദസ്സിലേക്ക് കയറി വരും. അതെങ്ങനെയാണ് നമ്മൾ ചിന്തിക്കണ്ട. കാരണം വാ മുദ്ര വെക്കപ്പെടുകയും കയ്യും കണ്ണും തലയും ആ ചെയ്ത തെറ്റുകൾ പറയുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആൻ വരും, അള്ളാഹുവിന്റെ മുൻപിൽ വരും. എന്നിട്ട് പറയും, യാ റബ്ബ്, എന്റെ റബ്ബേ, ഇയാൾ ഒരുപാട് ഖുർആൻ ഓതിയിട്ടുണ്ട്, മനസ്സറിഞ്ഞ് കൂലി കിട്ടാൻ വേണ്ടി ഇവൻ നിന്റെ വേദഗ്രന്ഥത്തെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാഥാ, എന്റെ ശുപാർശ നീ സ്വീകരിക്കുകയും അയാളുടെ വിചാരണയും അയാളുടെ പ്രശ്നങ്ങളും എളുപ്പം നീ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യണം. ആ അള്ളാഹുവിന്റെ പരലോകത്ത് ആരും തുണയില്ലാതാകുമ്പം നമുക്ക് വേണ്ടി റബ്ബിന്റെ മുൻപിൽ ശുപാർശ പറയാൻ ഒരനുമതിയും കിട്ടാതെ തന്നെ ശുപാർശക്ക് കയറി വരുന്നവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ പാരായണം നടത്തിയ റബ്ബിന്റെ വേദഗ്രന്ഥമായിരിക്കും. അതോടൊപ്പം അള്ളാഹുവിന്റെ ബന്ധുക്കളായി അള്ളാഹു കണക്കാക്കുന്നതും ഖുർആൻ പഠിക്കുകയും ഓതുകയും ചെയ്യുന്ന ആളുകളെയാണ്. ഈ ദുനിയാവിലെ നമ്മളെ ബന്ധുക്കള ഇന്ന ആൾക്കാരൊക്കെ എന്ന് പറയുമ്പം ചിലർക്കതൊരു വലിയ അഭിമാനമായിട്ട് തോന്നാറുണ്ട്. ഒരാലോചന വരുമ്പം ഇന്ന അൻസാറിന്റെ കുടുംബം, ഇന്ന അഹമ്മദാജിന്റെ കുടുംബം, ഇന്ന തറവാട്ടുകാരെ കുടുംബം, ഞങ്ങളെ തറവാട് ഇന്ന കുടുംബത്തിൽപ്പെട്ടവരാ എന്നൊക്കെ പറയുമ്പം താനേ ഒരു ആവേശം തോന്നാറില്ലേ? എങ്കിൽ അള്ളാഹു പറയുന്നു, റബ്ബിന് ചില കുടുംബക്കാരുണ്ട്, അള്ളാഹു ചില കുടുംബക്കാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്നലില്ലാഹി അഹ്ലീന മിനന്നാസ്, ജനങ്ങളിൽ അള്ളാഹു ചിലരെ റബ്ബിന്റെ കുടുംബക്കാരായി കണ്ടെത്തി കഴിഞ്ഞു. ഖാലു, സഹാബത്ത് ചോദിച്ചു നബിയെ, യാ റസൂലല്ലാഹ് മൻഹും, ആരാണ് റസൂലേ റബ്ബിന്റെ കുടുംബക്കാർ? അള്ളാഹുവിന്റെ കുടുംബങ്ങൾ ഏതൊക്കെയാ? ഖാല റസൂലുള്ളാഹ് തിരിച്ചു പറഞ്ഞു, ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിന്റെ അനുയായികളായിരിക്കും. അഹ്ലുല്ലാഹി വഖാസത്തുഹു, റബ്ബ് പ്രത്യേകം തെരഞ്ഞെടുക്കുന്ന അള്ളാഹുവിന്റെ കുടുംബക്കാര്, റബ്ബിന്റെ കുടുംബക്കാരായിരിക്കും ഖുർആൻ പഠിക്കുകയും ഖുർആനുമായി നിരന്തരം ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത ആളുകൾ. അതിനേക്കാളേറെ സ്വർഗത്തിന് 100 പടികളുണ്ട്. ഓരോ പടികളും അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിച്ചു, ഒരു കണ്ണിനും കാണാൻ പറ്റാത്ത സൗഭാഗ്യങ്ങളാണ്, ഒരു ചെവിയും കേൾക്കാത്ത സൗഭാഗ്യങ്ങളാണ്, ഒരു മനസ്സും ചിന്തിച്ചു കൂട്ടാൻ പറ്റാത്ത സൗഭാഗ്യങ്ങളാണ്. ആ 100 പടികളിൽ 50-ാമത്തെ പടിയുടെ മുകളിലേക്കാണ് ജന്നാത്തുൽ ഫിർദൗസ്, റബ്ബ് പഠിപ്പിച്ച ഏറ്റവും മനോഹരമായ സ്വർഗത്തിന്റെ അനുഭൂതി. ആ സ്വർഗത്തിന്റെ അനുഭൂതിയിലേക്ക് അള്ളാഹു ചിലരെ ഉയർത്തിക്കൊണ്ടു പോകുന്നത് ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമാ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതുകയും ആ ഓതി അതിനെ പരിഗണിക്കുകയും ചെയ്തവരെ സ്വർഗത്തിന്റെ ഉന്നത ഭാഗത്തേക്ക് അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകും. യർഫഇല്ലാഹില്ലദീന ഇൽമ ദറജാത്ത് റബ്ബ് ഉയർത്തിക്കൊണ്ടുപോകുന്നത് റബ്ബിന്റെ ഖുർആനിനെ പരിചരിക്കുകയും ഖുർആനിനെ പരിഗണിക്കുകയും ചെയ്ത ആളുകൾക്കാ. അതിനേക്കാളേറെ ഒരക്ഷരം ചൊല്ലിയാൽ, മനസ്സറിഞ്ഞ് ബിസ്മിയും ചൊല്ലി അലിഫ് ലാം മീം എന്നുള്ളതിൽ അലിഫ് മാത്രമേ നിങ്ങൾ ചൊല്ലിയിട്ടുള്ളെങ്കിൽ പോലും ഒരു ഹർഫിന് 10 ഇരട്ടി മുതൽ 70 ഇരട്ടി വരെ, മറ്റൊരു ഹദീസിൽ 10 ഇരട്ടി മുതൽ, അഥവാ നിങ്ങൾക്ക് സ്വപ്നം കാണാനാവാത്ത കൂലി അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. സഹാബത്ത് ചോദിച്ചു, നബിയെ വിശദീകരിച്ചാലും. റസൂലുള്ളാഹി തിരിച്ചു പറഞ്ഞ മറുപടി, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും റബ്ബിന്റെ വിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് പാരായണം നടത്തി എന്ന് വിചാരിക്കുക, ഫലഹു ബിഹി ഹസനത്തുൻ വൽ ഹസനത്തു ബി അശറ അംസാലിഹാ, ആ ഹർഫിന് പകരം 10 ഇരട്ടി അള്ളാഹു ആ ഹർഫിന്റെ കൂലി അവന് രേഖപ്പെടുത്തും. ലാ അഖൂലു, ഞാൻ പറയുന്നില്ല സഹാബത്തെ, അലിഫ് ലാം മീം എന്നുള്ളത് ഒരു ഹർഫല്ല, അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. മനസ്സറിഞ്ഞ് നിങ്ങൾ അള്ളാന്റെ ഖുർആൻ ഓതിയാൽ ഓരോ അക്ഷരത്തിനും ഓരോ ഹർഫിനും 10 ഇരട്ടി കൂലി കിട്ടും. ഉദാഹരണമായി സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ മനസ്സറിഞ്ഞ് ഓതുന്നുണ്ടെങ്കിൽ അതിൽ 139 ഹർഫുകളാണുള്ളത്. 139 ഹർഫുകൾക്ക് അള്ളാഹു നിങ്ങൾക്ക് പകരം തരുന്നത് 1390 തവണ നിങ്ങൾ അള്ളാന്റെ ഖുർആൻ ഓതിയവരായിട്ട്, 1390 തവണ നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതിയവരായി അള്ളാഹു രേഖപ്പെടുത്തും. ശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ 25,613 ഹർഫുകളാ ഉള്ളത്. മനസ്സറിഞ്ഞ് നിങ്ങൾ ഒരു തവണ സൂറത്തുൽ ബഖറ ഓതി തീർത്താൽ അള്ളാഹു നിങ്ങളെ കണക്കാക്കുന്നത് 2,56,130 തവണ സൂറത്തുൽ ബഖറ ഓതിയവരായിട്ട്. അത്ര വലിയ സ്ഥാനം റബ്ബ് ഖുർആനിന് നൽകിയിട്ടുണ്ട്. പക്ഷെ ഇന്നും വേണ്ട പരിഗണന കൊടുക്കുന്നില്ല, ഓതുന്നില്ല. ഇനി ഓതുന്നത് പോലും ആർക്കോ വേണ്ടി സമയമുണ്ടാക്കി സമയം കാണി പോകാൻ വേണ്ടി മാത്രം. ചിലർ ഓതാത്തപ്പോ, ചില ചെറുപ്പക്കാർക്ക് അതിനെപ്പറ്റി സമീപിക്കാൻ പറ്റാതാകുമ്പോ കുടുംബത്തിന്റെ തിരക്കും മറ്റുള്ള ആവശ്യങ്ങളും പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുന്നത് നമ്മളെ സൗഭാഗ്യത്തിൽ നിന്നാണെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആ പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ അവതരിച്ച ഈ റമദാൻ മാസത്തിൽ ആ മാസത്തിന്റെ ഗൗരവത്തോടെ വിശുദ്ധ ഖുർആനിനെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ ഹർഫുകൾ കിട്ടുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ ആ സമയമുണ്ടാക്കി അത് പാരായണം നടത്താൻ സാധിക്കണം. എന്റെ ജീവന്റെ പ്രാണന്റെ മിടിപ്പ് അള്ളാഹുവിന്റെ ഖുർആനിനോട് ചേർത്ത് നിർത്തണം എന്ന് ചിന്തിച്ച റബ്ബ് വരുത്തും മാറ്റങ്ങള്, അള്ള വരുത്തും ലോകത്തുള്ള സർവ്വ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങള്. ജീവിതത്തിന്റെ ഏത് ബുദ്ധിമുട്ടുകളിലാണ് നിങ്ങളെങ്കിലും നിങ്ങൾ ഖുർആനിനെ സമീപിക്കുമ്പോ അള്ളാഹു അവനെ പരിഗണിക്കുകയും ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഈ കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസങ്ങളും പ്രതിഫലത്തിന്റെ സ്വപ്നം കാണാനാവാത്ത ദിനരാത്രങ്ങളാണ്. രാവിലെ നമസ്കരിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കുറച്ച് നിസ്കരിച്ച് നോമ്പോൽക്കുക, കുറച്ച് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ മാത്രമായിട്ട് ചുരുങ്ങരുത്. ഒരു റമദാൻ കഴിഞ്ഞാൽ ഇമാം തൊബ്രാനിയെ പറ്റിയും ഇമാം മാലിക്കിനെ പറ്റിയും ഇമാം അബു ഷാഫിയെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്, അവർ റമദാൻ മാസത്തിൽ 60 തവണ ഖുർആൻ ഓതി തീർക്കുമായിരുന്നു എന്ന്. അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു പകുതിയെങ്കിലും സഹോദരങ്ങളെ, ചെറുപ്പക്കാരോടും കുട്ടികളോടും കൂടിയാ പറയുന്നത്, ഒരു പകുതിയെങ്കിലും പള്ളിയിലുള്ളത് വയസ്സായ ആളുകള് വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്നിരുന്ന് ചെല്ലുന്നതിനേക്കാൾ തിരക്കിനിടയിലും ഒരു ഖുർആൻ കൈമക്കരുതി ഒന്ന് പരിഗണിക്കുന്നതൊക്കെ അള്ളാഹുവിന് വലിയ സന്തോഷ. റബ്ബിനെ നമ്മൾ മറന്നിട്ടില്ല എന്നും റബ്ബ് നമ്മളെ മറക്കൂല എന്നുള്ളതിന്റെ അടയാളങ്ങളാ അള്ളാഹുവിന്റെ ഖുർആനിനെയൊക്കെ ഒന്ന് പരിഗണിക്കല്. ഓരോ പള്ളിയുടെ തട്ടുകളിലും ആള് തൊടാനില്ലാതെ ഖുർആൻ പരിഭാഷകളൊക്കെ ഒറ്റപ്പെട്ടു പോകുമ്പോ മനസ്സിലാക്കാവുന്ന ഭാഷയിൽ കൃത്യമായി രേഖപ്പെടുത്തിയവർ മണ്ണിന്റെ അടി കടക്കുമ്പോഴും അവർക്ക് അള്ളാഹുവിന്റെ പരലോകം എന്ത് എന്ന് ചിന്തിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിലും ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെളിച്ചം ഖബറിലേക്ക് കൊണ്ടുപോകാനുണ്ടാകണം. അത് പൊലച്ച തിന്ന് വൈകുന്നേരം തുറന്ന് രാത്രി റോട്ടുമെന്ന് തിന്ന് പിന്നെന്തൊക്കെയോ കാണിച്ചു കൂട്ടിയൊരു അഭിനയാവാൻ പാടില്ല. ഹൃദയം തുറന്ന് റബ്ബിലേക്ക് ചേർന്ന് നിന്ന് അള്ളാന്റെ ഖുർആനിന്റെ വക്താക്കളാവാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ഗൗരവവും അത് സ്വീകരിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയാണ് അവനവന്റെ കുടുംബത്തെ നോക്കുന്നതിനേക്കാൾ, അവനവന്റെ ഇബാദത്തുകൾ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത്. ഒരിക്കലും റബ്ബിന്റെ മുൻപിലെത്തുമ്പം നമ്മളെ തിരക്കോ നമ്മളെ സാഹചര്യങ്ങളോ അലസതയോ ഒരു മറുപടിയായി അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. എനിക്ക് നല്ല തിരക്കായിരുന്നു പടച്ചോനെ, എന്റെ കച്ചവടം എങ്ങനെയായിരുന്നു റബ്ബേ, എനിക്ക് നേരം കിട്ടിയില്ല റബ്ബേ, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല റബ്ബേ, ഇതൊന്നും റബ്ബിന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ റമദാൻ മാസത്തിൽ നോമ്പോൽക്കുന്നോൻ, വക്ത് തെറ്റാണ്ട് നിസ്കരിക്കാൻ വന്നു നിൽക്കുന്നോൻ, പത്തും നൂറും ഒക്കെ ആർക്കെങ്കിലും കൊടുക്കുന്നവൻ എന്നല്ല.
ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ്. ഇത് കേൾക്കുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ചെറുപ്രായത്തിൽ എന്തായാലും നടന്നില്ല, വയസ്സുകാലത്ത് എനിക്കത് പഠിക്കാനും പറ്റുന്നില്ല. പ്രായം കൂടുമ്പം ഖുർആനൊക്കെ പഠിക്കുക എന്നുള്ളത് ചിലർക്കതൊരു വലിയ കുറവായിട്ട് അനുഭവപ്പെടാനും തുടങ്ങി. അതൊക്കെ ചെറുപ്പക്കാര് പഠിക്കട്ടെ, വയസ്സാം കാലത്ത് ഞങ്ങൾ പഠിച്ചിട്ടെന്താ എന്ന് ചിന്തിക്കാൻ പാടില്ല. പ്രായപരിധി ഒരിക്കലും വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനൊരു പ്രശ്നമാവാൻ പാടില്ല. കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അബൂ ഖുഹാഫ, അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ വാർദ്ധക്യ കാലഘട്ടത്തിലാണ്. അന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി കയറി വരുന്നത് പോലും മകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കയറിയിട്ടാണ്. വാപ്പാനെ തോളിലെടുത്തിട്ടാണ് അന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന് മുൻപ് കൊണ്ടുവരുന്നത്. അത്രമാത്രം വൃദ്ധനായി ക്ഷീണിച്ചു പോയ ആ സ്വഹാബി അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഖുഹാഫ ഇഖ്റഉൽ ഖുർആൻ, താങ്കൾ ഖുർആൻ പഠിക്കണം, താങ്കൾ ഖുർആൻ പഠിക്കണം അബൂ ഖുഹാഫ. ആ വയസ്സാം കാലത്ത് പോലും റസൂലുള്ള കൽപ്പിക്കുന്നതാ. എന്നിട്ട് സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നു, പലപ്പോഴും വാപ്പയെ തോളിലെടുത്തിട്ടായിരുന്നു ഞാൻ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന സാഹചര്യങ്ങൾ വാപ്പയെയും കൂടി ഉപയോഗപ്പെടുത്താറുള്ളത്. ഇന്ന് വാപ്പാര് മക്കളെ കൊണ്ടുപോകണമെന്നാ. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളോട് പറയാ വാപ്പാരെയും കൊണ്ടുപോകേണ്ട കാലം. കാരണം മക്കളൊക്കെ നന്നായിട്ടും നന്നാവാത്ത വാപ്പാരുണ്ട്, നല്ല വാപ്പാരായിട്ടും ഖുർആനൊന്നും ഓതി പഠിക്കാത്ത മക്കളുമുണ്ട്. ആരൊക്കെ ശമ്പളം വാങ്ങിയിട്ടും ഖുർആനിന്റെ ഒരു പേജോതാൻ പറ്റാത്ത മക്കളുണ്ട്. ദുനിയാവിന്റെ പവറും പത്രാസും ഒക്കെ നോക്കി നടക്കുന്നതിന്റെ ഇടയ്ക്ക് നാളെ മരിച്ചിട്ട് മക്കളോതുന്ന ഒരു ഖുർആനിന്റെ ഹർഫുണ്ട്, അത് പഠിപ്പിക്കാൻ കാരണമായ വാപ്പാക്കൊരു കൂലി കിട്ടട്ടെ എന്ന് ചിന്തിക്കാൻ പോലും മനസ്സിന്റെ വലുപ്പല്ലാത്ത വാപ്പാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരുപാട് സാധ്യതകൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ ISMന്റെ കീഴിൽ യുവാക്കളായ ആളുകളെ സംഘടിപ്പിച്ചിട്ട് എല്ലാവരും സംഘടിപ്പിച്ചിട്ടുണ്ടും. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ കേട്ടിട്ടുണ്ടോ? എത്ര ആളുകൾ അതിന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Continuous religious education CRE, കുട്ടികൾക്ക്, കൗമാരക്കാർക്ക്, ചെറിയ കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ പദ്ധതികൾ, വെളിച്ചം ഖുർആൻ പഠന പദ്ധതി, അതിനേക്കാളേറെ ഓൺലൈൻ ക്ലാസുകൾ, ലേൺ the Quran, Riyadh കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലേൺ the ഖുർആൻ. ഇതിലൊന്നും നമ്മളില്ല, നമ്മളെ മക്കളുമില്ല. പക്ഷെ നിസ്കരിക്കലും നോമ്പോൽക്കലും ഒക്കെ ക്ലിയറാണ്. അത് മാത്രം പോരെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോ.
അള്ളാന്റെ ഖുർആനിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കണം, പഠിക്കാൻ സമയം കണ്ടെത്തണം. ചിന്തിച്ചു നോക്കൂ, ലോകത്ത് മറ്റൊരു ഭാഷക്കുമില്ലാത്ത ഒരു നന്മ മലയാള ഭാഷക്ക് പോലും കിട്ടി. അമാനി മൗലവിന്റെ 8 വാല്യങ്ങളിലുള്ള തഫ്സീർ ഓരോ ആയത്തും എപ്പോ ഇറങ്ങി, ഇറങ്ങാനുള്ള കാരണം എന്ത്, എന്തുകൊണ്ട് ആ ആയത്തിന് ആ പേര്, ആ സൂറത്തിന് ആ പേര്? 8 വാല്യങ്ങളിലുള്ളത് ഓഫറായിട്ട് 3800 റുപ്യക്ക് കൊടുക്കാന്ന് പറഞ്ഞാലും നാട്ടില് മാസത്തിലും കൊല്ലത്തിലും കഴിഞ്ഞ 10 കൊല്ലം പത്രം വരുത്തുന്നവന് 8 വാല്യം വാങ്ങാൻ പറ്റിയൊന്ന് വായിക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെന്ത് ഈമാനിന്റെ കണക്കും നോമ്പിന്റെ പവറും ഒക്കെയാ പടച്ചോനോട് പറയാനുള്ളതെന്ന് സ്വയം ചിന്തിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. എനിക്ക് അറിഞ്ഞൂടായിരുന്നു റബ്ബേ, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ലായിരുന്നു റബ്ബേ എന്നൊരാൾക്ക് പോലും പറയാൻ പറ്റൂല. സർവ്വ പള്ളികളിലും ഖുർആൻ ക്ലാസ് ഉണ്ട്, സർവ്വ നാട്ടിലും ഖുർആൻ ഹദീസ് പഠനങ്ങളുണ്ട്, എല്ലാ പള്ളികളിലും മലയാള തഫ്സീറുകളുണ്ട്, ആര് ചോദിച്ചാലും കിട്ടുന്ന തഫ്സീറുകളുണ്ട്. ഇതൊക്കെ നമുക്ക് സാധ്യതകൾ ഉണ്ടായിട്ടും അതിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇനി കേൾക്കുന്നത് പോലും, അതൊന്ന് മനസ്സിരുത്തി കേൾക്കുന്നത് പോലും അള്ളാന്റെ അടുത്ത് കൂലിയാണ്. ഫഇദാ ഖുർഇയൽ ഖുർആനു ഫസ്തമിഊ ലഹു. വിശ്വാസികളുടെ ഒരു അടയാളം ഖുർആൻ കേൾക്കുകയാണ്, ആ ആയത്തിനനുസരിച്ച് അവരിങ്ങനെ ചിന്തിക്കുന്ന, അതിങ്ങനെ കേട്ടിരിക്കുന്ന. ഞാനൊക്കെ പറയാറുണ്ട്, തറാവീഹിന് ബംഗാളി വരുമ്പോ ആദ്യമേ ഖുർആൻ കാണിച്ചു കൊടുക്കും, ഒരു പേജ് 1.5, അതിന്റെ ദൂരെ പോകാൻ പാടില്ല. പിന്നിൽ നിൽക്കുന്നവർക്ക് ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയിട്ട് വേണം റോട്ടിന്റെ സൈഡിലേക്ക് പോകാനുള്ള വെപ്രാളം. എല്ലാവരും അങ്ങനക്കാരെന്നല്ല. 9:20 തീരുന്നു, 9:30 തീരുന്നതെങ്കിൽ അന്ന് എല്ലാവർക്കും ഒരു നോട്ടോ ഒരു പറച്ചിലായിരിക്കും കൂടുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കാൻ പോലും നമ്മളിൽ പലർക്കും താല്പര്യമല്ല. ഓരോ കാര്യങ്ങൾ ഓതുന്ന ഓത്തൊക്കെ കേട്ടാലുണ്ടല്ലോ എത്ര മനോഹരാന്നറിയോ. മനസ്സറിഞ്ഞ് അതൊക്കെ ഒന്ന് തുറന്നു വെച്ചാൽ വിശുദ്ധ ഖുർആനിന്റെ മണവാട്ടി സൂറത്തു റഹ്മാനൊക്കെ കാര്യങ്ങളായ സുദൈസിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഓതുന്നത് കേൾക്കുമ്പം, അയ്യൂബിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഓതുന്നത് കേൾക്കുമ്പം മനസ്സ് വേറെ ഏതോ ലോകത്തെത്തിപ്പോവും. ഇതൊന്നും അനുഭവിക്കാത്തവൻ കുറെ പാട്ടും കേട്ടിട്ട് കുറെ സിനിമയും കണ്ട് അതിലത്തെ പാട്ടും ആസ്വദിച്ച എന്ത് നേട്ടാ മനുഷ്യരെ ദുനിയാവ് കിട്ടാനുണ്ട്? അള്ളാന്റെ ഖുർആനിലേക്കൊക്കെ ഒന്ന് മനസ്സ് ചേർത്ത് വെക്കണം. ഒന്നുമില്ലെങ്കിലും ഒന്ന് പുഞ്ചിരിച്ച് പടച്ചോന്റെ മുൻപിൽ എണീറ്റിക്കാനെങ്കിലും പറ്റും. അമല് കുറച്ച് കുറച്ചു പോയാലും അള്ളാന്റെ കലാമിനെ പരിഗണിച്ചതിന്റെ ഒരു പദവിയും ഒരു സ്ഥാനവും റബ്ബ് പരലോകത്ത് തരുകയും ചെയ്യും. ആ ഒരു തിരിച്ചറിവോടെയാവണം ഇനിയുള്ള ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ പാപങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. പല അസുഖങ്ങളും ബാധിച്ച് ഏറെ ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളിലുണ്ട് നാഥ. ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളും മാറ്റി എളുപ്പത്തിൽ ശിഫയും ആരോഗ്യവും നൽകി ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ.
നാഥാ, ഒരുപാട് അറിവ് നേടുകയും നല്ലൊരു മഈശത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന അധ്വാനിക്കാൻ മനസ്സുള്ളവരുണ്ട് നാഥ. നല്ലൊരു അധ്വാനത്തിലേക്കും നല്ലൊരു ഉപജീവനത്തിലേക്കും ഞങ്ങളെ മക്കളെയും കുടുംബത്തെയും ഭർത്താവിനെയും നീ എത്തിച്ചനുഗ്രഹിക്കണമേ. നാഥാ, കടബാധ്യതയിൽപ്പെട്ട് ഹറാമായ പല സാമ്പത്തിക ഇടപാടിലും പെട്ട് ഹക്കും ബാത്തിലും നോക്കാത്തൊരു രീതിയിൽ സമ്പത്തുകളിൽ കുമിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ റബ്ബെ, അതിന്റെ പേരിൽ നീ പരീക്ഷിക്കാതെ ഹലാലായ സമ്പാദ്യത്തോടുകൂടി മരണപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ബാധ്യതകളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും അത് വീട്ടി ബാധ്യതകളില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖബാധിതരായി വെന്റിലേറ്ററിൽ പോലും കിടക്കുന്ന ആളുകൾ. നാഥാ, എന്താണോ ഏറ്റവും ഖൈറായത് ആ ഖൈറിലേക്ക് ഓരോ മനുഷ്യനെയും നീ എത്തിച്ച് സമാധാനം നൽകണമേ. മരണം കൊണ്ട് വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ചെയ്യുന്ന ഇബാദത്തുകൾ നിന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ ഖുർആനിനെ പരിഗണിക്കാൻ മനസ്സിന്റെ വെളിച്ചം ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, ഞങ്ങൾ നോൽക്കുന്ന നോമ്പുകൾ നാളെ റബ്ബിന്റെ കോടതിയിൽ റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ നിന്റെ സ്വർഗപ്രവേശനത്തിന് ഉതകുന്ന രീതിയിലാവാൻ മാറ്റങ്ങളും വെളിച്ചവും നൽകുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.